ഒരു ടൈം ട്രാവൽ ചെയ്ത് പുറകോട്ട് പോയൊരവസ്ഥ. കൊട്ടിയം സി എം എച്ച് സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് എട്ടാം ക്ലാസ്സിൽ ഈ സിനിമ കാണാൻ വേണ്ടി അത് ബ്ലാക്കിൽ ടിക്കറ്റ് എടുത്താണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്കിപ്പുറം ഈ സിനിമ യാഥാർത്ഥ്യമാകുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യം, ഒരു കൊട്ടാരക്കരക്കാരൻ്റെ ഒരു വലിയ സ്വപ്നം വീണ്ടും വെള്ളിത്തിരയിൽ എത്തിക്കാനും, ഇപ്പം വല്യേട്ടൻ പഴയ വല്യേട്ടനല്ല, പക്ഷേ മമ്മൂക്ക ഇപ്പോഴും പഴയ മമ്മൂക്ക തന്നെയാണെന്നുള്ളതാണ്. നമ്മൾ അടുത്തിടെ കണ്ട സിനിമകളിൽ ഇപ്പം മമ്മൂക്കയുടെ നടക്കാൻ പോകുന്ന ഒരു വലിയ പ്രോജക്റ്റിൻ്റെ കൂടെ ഒരു ഇൻഡയറക്റ്റ് ഭാഗമാണ് ഞാൻ കരുതുന്നത്. നിർമ്മാതാക്കളിൽ ഒരാളെൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം ആ, ചേട്ടാ ബൈജുവേട്ടാ, ഒരുപാട് സന്തോഷം. കാര്യം ഒരു വർഷം മുമ്പ് ഞാനും ഷായി സാറെ ഞങ്ങളൊരു മീറ്റിംഗ് ഇരിക്കുന്ന സമയത്ത് ബൈജുവേട്ട ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, പുതിയ സിനിമയൊന്നും ചെയ്യുന്നില്ലേ എന്ന്. അപ്പോൾ പറഞ്ഞു, ഒരു സിനിമ ചെയ്യുന്നതിനേക്കാളും വലിയൊരു പണിയുടെ പിന്നിലാണ് വല്യേട്ടൻ്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളിലും ഒക്കെ ആയിരുന്നു. എന്തായാലും അതിമികച്ച രീതിയിൽ തന്നെ മികച്ച ദൃശ്യാനുഭവത്തോടും മികച്ച ശബ്ദ ശബ്ദാനുഭവത്തോടും കൂടി തന്നെ സിനിമ കാണാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും ഈ സിനിമ കണ്ടെങ്കിലും രവിവർമ്മൻ സാറിൻ്റെ ഒരു മാജിക്, ഇതിൻ്റെ ഫസ്റ്റ് ഷോട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഷെഫ് പിള്ളേ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, ഫസ്റ്റ് ഷോട്ട് കണ്ടു, എത്ര മനോഹരമായ ഷോട്ടാണത്, ഏതോ ഈ ഈ കാലഘട്ടത്തിൻ്റെ ഷോട്ടാണെന്നല്ലേ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം ഒരു ക്ലോസ് സായി സായികുമാറിൻ്റെ കണ്ണിൽ നിന്നും ആ തീ പടർന്ന കണ്ണിൽ നിന്ന് തീയിലേക്കാണ് അടുത്ത ഫോക്കസ്. ഈ ഫോക്കസ് ഔട്ടിൽ നിന്നും പിന്നെ തീയിലേക്കാണ്. അതായത് ആ പട്ടേരി ശിവരാമന്റെ ഒരു കണ്ണിന്റെ ഒരു അഗ്നി അതേപടി ഒരു ഷിഫ്റ്റ് ചെയ്തിട്ട് തീയിലേക്ക് കാണിക്കുന്ന ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് ആ സിനിമ തുടങ്ങുന്നത്. അതിലൂടെ തന്നെ ആ പകയുടെ ഒരു ആഴം കാണിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഗംഭീര സിനിമ. ആ, സിനിമയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവരെയും നമ്മളെല്ലാവരും മാനവളം ആ, സ്നേഹിച്ച ഒരു സിനിമയാണ്. ഇതിനെ ഈ രീതിയിൽ എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട നാട്ടുകാരനും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അമ്പലക്കര ഗ്രൂപ്പ്. അത് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് അനിലേട്ടൻ പേരറിയാത്ത എന്ന സിനിമയിലായിരുന്നു. അതുകൊണ്ട് എനിക്കും ഇൻഡയറക്റ്റ് ആത്മബന്ധമുണ്ട്. അന്ന് എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന കുറേ പേരെയൊക്കെ കാണാൻ പറ്റി. പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം വർക്ക് ചെയ്ത ജയദേവൻ, ആ, ഞങ്ങൾ അന്നത്തെ ഷീത്ത് ഉൾപ്പെടെയുള്ളവരൊക്കെ കാണാനൊക്കെ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. സിനിമ മികച്ച അനുഭവം തന്നെയാണ് തിയേറ്ററിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പരിശ്രമത്തിന് ആ, കാണികളെന്ന നിലയിൽ പ്രേക്ഷകരിൽ നിന്ന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും പോയി ഈ സിനിമ തിയേറ്ററിൽ കാണണം. ആ, കൂടുതൽ മികച്ച രീതിയിൽ കാണാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഒരുക്കി തന്ന നിർമ്മാതാവിനോടുള്ള ഒരു നീതി പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
ഈ ഒരു സന്ദർഭത്തിൽ ബൈജുവേട്ടൻ്റെ അടുത്ത് എത്ര തന്നെ ആ, സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചാലും മതിയാവില്ല. കാരണം ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഒരു ആ, ആ സമയത്തേക്കുള്ളൊരു നൊസ്റ്റാൾജിയാണ്. ഓരോ ഇതിനകത്ത് ഓരോ സീൻ കാണുമ്പോഴും ഓരോ ഷോട്ട് കാണുമ്പോഴും ഞങ്ങളതിൻ്റെ പുറകിലുള്ള എഫക്ട് എഫേർട്ട് ഭയങ്കരമായിരുന്നു. അതേപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ട് ദീപനെ, ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട് ഷായി സാറിനെ. ഈ സമയത്ത് ഇവിടെ വരെ- ഉണ്ടാവേണ്ടതാണ് ഷായി സാറ്, രഞ്ജിത്തേട്ടൻ, രഞ്ജിയേട്ടൻ, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഇത് അന്ന് വല്ലഭൻ വല്ലഭനായിരുന്നു ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്നത്. മമ്മൂട്ടി ഫാൻസിൻ്റെ പ്രസിഡൻ്റായിരുന്ന വല്ലഭനായിരുന്നു. ആ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ആഘോഷിച്ച ഒരു പടമാണ്. ഈ ആഘോഷം ഇനിയും തുടർന്നും ഉണ്ടാവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. ആശംസിക്കുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.